ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ smithukutty. അപ്പോൾ കുറച്ച് നാളായി ഞാൻ വീഡിയോസൊക്കെ ചെയ്തിട്ട്. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകതയുണ്ട്. ഓഗസ്റ്റ് 22 എന്റെ ഐഷൂട്ടിയുടെ ബർത്ത്ഡേ ആണ്. ഇതാണ് എന്റെ ഐഷൂട്ടി, എല്ലാവരും കണ്ടോ? അപ്പോൾ ഐഷൂട്ടിക്ക് ഞാൻ ഗിഫ്റ്റ് കൊടുക്കുകയാണ്. ഇതിനകത്തുള്ളത് ഇങ്ങനെ തിരിയുന്ന, അത് കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു താമരപ്പൂവാണ്. ഇത് പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഒരു ചെറിയൊരു സ്വീറ്റ് ഉണ്ട്. അപ്പം നമ്മുടെ ഐഷൂട്ടിക്ക് ഞാൻ ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കുകയാണ്.
Thank you teacher.
Happy birthday to you.
Happy birthday.
Thank you.
Okay, ഇതാ പിടിച്ചോ. തുറന്ന് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണേ കേട്ടോ.
പറയാം പറയാം ടീച്ചർ.
ഇതെന്റെ അമ്മയ്ക്ക് അമ്മയുടെ best friend Smitha teacher birthday gift കൊടുത്തതാണ്. ഇതാണ് ബർത്ത്ഡേ ഗിഫ്റ്റ്. എന്ത് രസം കാണാൻ. അമ്മയ്ക്കിത് കാറിൽ വെക്കാനാണ് ഇഷ്ടം. നല്ല ഒരുപാട് നിറങ്ങളുണ്ട് ഇതിൽ, ഉണ്ടോ? നല്ല മഴവില്ല് പോലെ ഇത് തിളങ്ങും. ഇനി ഇത് ഇതാ കറങ്ങും കേട്ടോ. ഇത് കറങ്ങും. നമ്മൾ സ്വിച്ച് ഓൺ ആക്കി അങ്ങനെ ഒന്നും വേണ്ട, ഇതിങ്ങനെ കറങ്ങിക്കൊണ്ട് തന്നെ ഇരിക്കും. നല്ല ഭംഗിയാണ് കാണാൻ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ അമ്മയ്ക്ക് ഇത് കാറിൽ വെക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും എന്നാണ് അമ്മ പറയുന്നത്. അപ്പോൾ ഇത് സോളാറിലും കറങ്ങും കേട്ടോ. എങ്ങനെയുണ്ട്, കൊള്ളാല്ലേ?